ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് നമ്മുടെ ഗൗരിശങ്കരത്തില് വലിയൊരു സംഭവം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതുവരെ ഗംഗയെ വലുതായിട്ട് കളിപ്പിച്ച് കളിപ്പിച്ച് രാധാമണിയും നമ്മുടെ മഹാദേവനും കൂടി ചേർന്നിട്ട് വലിയ വലിയൊരു ചീട്ട് കൊട്ടാരമാണ് ഗംഗയുടെ മനസ്സിൽ പ്രതീക്ഷ പ്രതിഷ്ഠിച്ചുകൊണ്ടിരുന്നത്. ശങ്കറിന് ഗംഗയെ ഇഷ്ടമാണെന്നും സ്നേഹിച്ചുകൊണ്ടിരുന്നു എന്നും ഇനിയും അങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞു പറഞ്ഞ് ഗംഗയുടെ മനസ്സിൽ ഒരു സ്നേഹത്തിന്റെ വിത്ത് മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് ഇന്ന് ഇന്നത്തെ എപ്പിസോഡിൽ അതെല്ലാം കെട്ടടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതോടുകൂടി നമ്മുടെ ഗംഗ വലിയൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഗംഗയുടെ ഒരു മാറ്റമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അത് മാത്രമല്ല, ഗംഗയുടെ ഈ ഒരു മാറ്റത്തോടു കൂടി രാധാമണിക്കും മഹാദേവനും വലിയൊരു പണിയാണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ പിള്ള കൊണ്ടുവന്ന ആ ഒരു കത്ത് ഇത് കത്ത് വായിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ പിള്ള ഒരു കാര്യം പറഞ്ഞു. ലവ് ലെറ്ററിനെ കുറിച്ചും കൂടി പിള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു ആണിന് ഒരു ആൺകുട്ടി പെണ്ണിനെ എഴുതുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ആണിനെ എഴുതുന്നത് പോലെയൊക്കെ ഞാൻ ലവ് ലെറ്റർ എഴുതുന്നു. ആ ഒരു പ്രണയലേഖനം വായിച്ചു കഴിഞ്ഞാൽ വായിക്കുന്നവരെല്ലാവരും അത്രത്തോളം പ്രണയിച്ചു പോകും എന്നൊക്കെയുള്ള രീതിയിലാണ് പിള്ള സംസാരിച്ചത്. അപ്പൊ പിള്ളയുടെ ഈ ഒരു സംസാരം കേട്ടിട്ട് ഗംഗ ഗംഗയ്ക്ക് ചെറിയൊരു സംശയം തോന്നി. അങ്ങനെ ഇതിന്റെ പേരിൽ ഒരുപാട് വിശദീകരിച്ച് വിശദീകരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മഹാദേവന് മനസ്സിലായി പിള്ളയുടെ ഈ ഒരു സംസാരം ഗംഗയുടെ മനസ്സിൽ ചെറിയൊരു സംശയം ഉളവാക്കിയിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ മഹാദേവൻ മാക്സിമം പിള്ളയെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ നമ്മൾ മഹാദേവന് സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ. ആ ഒരു മണി വെച്ചിട്ട് എത്രയെന്ന് പറഞ്ഞാണ് നമ്മൾ പിള്ളേരോട് മഹാദേവൻ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെ പിള്ളേരുടെ ഈ ഒരു സംസാരങ്ങളൊക്കെ കേട്ടപ്പോൾ ഗംഗയ്ക്ക് ചെറിയൊരു സംശയം തോന്നിയിട്ട് ആ ഒരു ലെറ്റർ ഫോട്ടോ എടുത്തതിന് ശേഷം ഗംഗ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് റൂമിലോട്ട് പോയി. ആ ഒരു ഉണ്ടായിരുന്ന ശങ്കർ എഴുതിയത് എന്ന് പറഞ്ഞ് തന്റെ കയ്യിൽ കിട്ടിയ ആ ഒരു ലെറ്റർ വെച്ച് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗംഗ പിള്ള എഴുതിയ ആ ഒരു ലെറ്ററും പിന്നെ ഗംഗയുടെ കയ്യിൽ ശങ്കർ എഴുതി എന്നത് എന്ന് പറഞ്ഞു കൊടുത്ത ആ ഒരു ലെറ്ററും രണ്ടും സെയിം ഒരാൾ എഴുതിയതാണ്, രണ്ടും ഒരേ കൈയക്ഷരമാണ്. അപ്പോൾ ഗംഗയ്ക്ക് മനസ്സിലായി ഇത് പിള്ളയുടെ പണിയാണെന്ന്. അപ്പൊ ഇത് കേട്ടപ്പോ ഇത് കണ്ടപ്പോ തന്നെ ഗംഗയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നിട്ട് പിള്ളയാണ് ഇതിന്റെ പിന്നിലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പിള്ളയോട് ചോദിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷെ മറ്റ് ആ ഒരു സമയം തന്നെ ഗംഗ മറ്റൊരു കാര്യം കൂടി ആലോചിച്ചു. ഞാനിപ്പോ പിള്ളയോട് വക്കീലിനോട് ഈ ഒരു കാര്യം പോയി ചോദിച്ചു കഴിഞ്ഞാൽ വക്കീലിന് വക്കീൽ എന്തിനാണ് എനിക്ക് ശങ്കർ ശങ്കറിന് എന്നോട് പ്രണയമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്? അപ്പോൾ ഉറപ്പായിട്ടും വക്കീലിന്റെ പിന്നില് ആരോ നിന്ന് കളിക്കുന്നുണ്ട്. അങ്ങനെ കളിച്ചതുകൊണ്ട് മാത്രം അവരുടെ നിർദ്ദേശപ്രകാരമാണ് വക്കീൽ ഈ ഒരു കത്ത് എഴുതിയത് എന്ന് ഗംഗയ്ക്ക് മനസ്സിലായി. അപ്പൊ അത് ആരെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഗംഗ നിന്നത്. അവസാനം ഗംഗയ്ക്ക് എല്ലാം കൂടി ഒന്ന് അത് കൂട്ടി ആലോചിച്ച് നോക്കിയപ്പോ ഗംഗയ്ക്ക് കാര്യം പിടികിട്ടി. ഇത് ശങ്കർ എഴുതിയ കത്ത് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് പിള്ള എഴുതിയ അതേ കത്ത് രാധാമണിയും മഹാദേവനും കൂടി പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് എന്ന് ഗംഗയ്ക്ക് മനസ്സിലായി. ആ ദേഷ്യത്തിലാണ് ഗംഗ. അങ്ങനെ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുവാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുവാണ്. ശങ്കർ എവിടെ, ശേഖരൻ എവിടെ എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടെങ്കിലും അവിടെ ഗംഗ തന്റെ പാത്രത്തിലിരിക്കുന്ന ആഹാരം ഇങ്ങനെ വിരവി വിരവി നിൽക്കുന്നതല്ലാതെ കഴിക്കുന്നില്ല. എന്തോ ഒരു വലിയൊരു ആലോചനയിലാണ്. ഇത് മഹാദേവൻ ശ്രദ്ധിച്ചു. കാരണം മഹാദേവന്റെ മനസ്സിൽ ചെറിയൊരു സംശയമുണ്ട്, വക്കീല് പറഞ്ഞതെല്ലാം ഗംഗ മനസ്സിലാക്കിയോ, ആ ഒരു കള്ളം പൊളിഞ്ഞോ എന്തൊക്കെയുള്ള സംശയങ്ങളുണ്ട്. അതിന്റെ കൂടെ രാധാമണിയോട് പറയുവാണ്, നീ ഒന്ന് ചോദിച്ചു നോക്ക്. അങ്ങനെ രാധാമണി ചോദിച്ചു, മോളെന്താ ആഹാരം കഴിക്കാത്തത്, കഴിക്ക്, എന്താ പ്രശ്നം? പക്ഷേ രാധാമണി ചോദിക്കുന്നതിനെല്ലാം ഗംഗ ദേഷ്യത്തോടെ സംസാരിച്ചതിന് ശേഷം എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ആഹാരം അവിടെ വെച്ചിട്ട് ഗംഗ എണീറ്റ് പോവാണ്. അപ്പൊ ഗംഗയുടെ ഓട് ഗംഗയോട് എന്താ സംഭവം എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് രാധാമണി എണീറ്റ് പോകുമ്പോൾ നമ്മുടെ കമൽ അവിടെ ഇരിക്കുന്നത് കൊണ്ട് രാധാമണിയുടെ അടുത്ത് ആരുടെ അടുത്തൊക്കെ ഇത് രാധാമണി ആ ഒരു കളികൾ നടത്തിയാലും നമ്മൾ കമലയുടെ അടുത്ത് രാധാമണിയുടെ ഒരു കളി നടത്തത്തില്ല. കാരണം കമല അതിനനുസരിച്ച് രാധാമണിക്ക് തിരിച്ചൊരു പണി കൊടുക്കും എന്ന് ഉറപ്പാണ്. കമല അവിടെ തടഞ്ഞു. അങ്ങനെ രാധാമണി അവിടെ എണീക്കാതിരിക്കുവാണ്. എന്നിട്ട് പ്രത്യേകിച്ച് കമല മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, അമ്മയ്ക്ക് ഗൗരി ഒരു കാര്യം മറക്കാതെ ചെയ്യണം, ഗൗരി അമ്മയ്ക്ക് മറക്കാതെ ഗുളികയൊക്കെ കൊടുക്കണം, അമ്മയുടെ വട്ട് മാറണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഗംഗ പെട്ടെന്ന് എണീറ്റ് പോയതിൽ ചെറിയൊരു സംശയം ഗൗരിക്കുണ്ട്. അങ്ങനെ ഗൗരി നേരെ പിറകെ പോയി ഗംഗയോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താ ഗംഗ, എന്താ സംഭവം, നീ എന്താ അവിടെ നിന്ന് എണീറ്റ് വന്നത്? അപ്പോൾ ഗൗരി നേരെ റൂമിലോട്ട് വന്നപ്പോൾ ഗംഗ അവിടെ ആ ബാഗൊക്കെ പാക്ക് ചെയ്യുവാണ്. ഗംഗ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ബാഗൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവിടെ ഗൗരി ചോദിക്കുന്നുണ്ട്, ഗംഗ നീ എവിടെ പോകുന്നത്, എന്താ സംഭവം, നീ എന്തിനാ ആഹാരത്തിന്റെ മുന്നിൽ നിന്ന് എണീച്ച് വന്നത്, നീ എന്താ കഴിക്കാത്തത്, നീ ഇപ്പൊ ഇവിടെ എന്തിനാ ഈ ബാഗൊക്കെ പാക്ക് ചെയ്യുന്നത് എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഗംഗ എല്ലാത്തിനും പറയുന്നത് എനിക്കിവിടെ നിൽക്കാൻ വയ്യ, ഞാൻ തിരിച്ചു പോവാണ്, എനിക്ക് പോവാണ്. അവസാനം ഗൗരി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഗംഗ പറയാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. അവസാനം ഗൗരി പറയുവാണ്, ഗംഗ എന്നെ ഒരു ഫ്രണ്ടായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഗംഗ കാര്യം പറയും. അങ്ങനെ അവസാനം ആ ഒരു ലെറ്റർ എടുത്ത് കൊടുത്തു. എന്നിട്ട് ഗൗരിയോട് ലെറ്റർ വായിക്കാൻ പറഞ്ഞു. ഗൗരി ലെറ്റർ വായിച്ചപ്പോൾ ശങ്കർ എഴുതിയതുപോലെ ഒരു പ്രണയ ലേഖനമാണ്. അപ്പോൾ അത് കേട്ടിട്ട് ഗംഗ തന്നെ പറയുവാണ്, ഇത് ശങ്കർ എഴുതിയതാണ് എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു പോയി, എന്നാൽ ഇത് ശങ്കർ എഴുതിയതല്ല. അപ്പൊ പിന്നെ ഇത് ആരെഴുതിയതാണ്? ഇത് പിള്ള എഴുതിയതാണെന്നും എന്നിട്ട് പിള്ള എഴുതിയ ആ ഒരു ലെറ്ററിന്റെ ഫോട്ടോ ഗംഗയുടെ കയ്യിലുണ്ട്, അത് കാണിച്ചു കൊടുത്തിട്ട് ഇത് രണ്ടും ഒരേ കൈയക്ഷരമാണ്, ഗംഗ ഗൗരി കണ്ടോ, ഇത് രാധാമണിയും മഹാദേവനും പറഞ്ഞിട്ട് പിള്ള എഴുതിയതാണ് എന്ന് ഗംഗ ഗംഗ ഗൗരിയോട് പറയുവാണ്. ഇത് കേട്ടപ്പോൾ ഗൗരിക്ക് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ ഇത് ഇത് എന്തിനാണ് എഴുതിയത് ഇപ്പൊ എനിക്ക് മനസ്സിലായി. അപ്പൊ എന്തിനാ അത് ശങ്കറും ഞാനും ഒന്നിച്ചു പോകുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല. അപ്പോ ഗംഗ ഗംഗയെ ശങ്കർ പ്രണയിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഒരു കത്ത് എഴുതിയിട്ട് ഗംഗയുടെ കയ്യിൽ തന്നു കഴിഞ്ഞാൽ ഗംഗ ഗംഗയുടെ മനസ്സിൽ ശങ്കറിനോടുള്ള പ്രണയം വരും. എന്നിട്ട് ഗംഗയെ ഉപയോഗിച്ചുകൊണ്ട് എന്നെയും ശങ്കറിനെയും ഇത് പിരിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മയും അച്ഛനും ശ്രമിച്ചത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗംഗയ്ക്കും സങ്കടം തോന്നി. അപ്പൊ ഗംഗ പറയുവാണ്, ഞാൻ എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കരടായിട്ട് നിൽക്കത്തില്ല, നിങ്ങളെ ജീവിതം തകർക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് തിരിച്ചു പോവുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഗംഗ ഗംഗയെ ഗൗരി തടയുകയും, ഒരിക്കലും നീ പോകാൻ പാടില്ല, ഞാൻ വന്ന അന്ന് മുതലേ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ അച്ഛനും അമ്മയും നന്നാകും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇതുവരെ ഒന്നും പറയാതെ ക്ഷമിച്ച് ക്ഷമിച്ചിരുന്നത്, എന്നാൽ ഇനി അത് പറ്റത്തില്ല, അതുകൊണ്ട് എന്തായാലും എന്നെ എന്റെയും ഗൗരി ശങ്കറിന്റെയും ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് നിന്നെ ഉപയോഗിച്ച് അമ്മയും അച്ഛനും ശ്രമിച്ചു, അതുപോലെ തന്നെ തിരിച്ച് അമ്മയ്ക്കും അച്ഛനും ഇട്ട് ഒരു പണി കൊടുക്കണ കൊടുക്കാനായിട്ട് എനിക്ക് നീ വേണം എന്നൊക്കെ പറയുകയും ആദ്യം നീ ചെയ്യേണ്ടത് ഈ ഒരു കത്ത് നീ വിശ്വസിച്ചു എന്നുള്ള രീതിയിൽ അച്ഛനും നീ ഈ ഒരു കത്ത് വിശ്വസിച്ചു എന്ന് അച്ഛനെയും അമ്മയും ബോധിപ്പിക്കുക. അങ്ങനെ ബോധിപ്പിച്ചതിന് ശേഷം എന്താണെന്ന് നമുക്ക് നോക്കാം. പക്ഷെ ശങ്കറിനോട് ഈ കാര്യം പറയണ്ട. ശങ്കർ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വലിയൊരു ഭൂകമ്പം നടക്കുമെന്ന് ഗംഗയ്ക്ക് ഗംഗയ്ക്കും ഗൗരിക്കും അറിയാം. അതുകൊണ്ട് ശങ്കറിൽ നിന്നും മറച്ചിട്ട് രാധാമണിയും ഗൗ നമ്മുടെ മഹാദേവനെയും പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഗംഗയും ഗൗരിയും കൂടി ശ്രമിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ തന്നെ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.